ഹായ് ഫ്രണ്ട്സ്, ഏതോ ജന്മൽപ്പനയുടെ ഇനി വരാൻ പോകുന്ന ഒരു എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രുതി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്, എന്തുകൊണ്ടാണ് അശ്വിൻ സാറ് എന്നെ വിവാഹം കഴിച്ചതെന്ന് ചോദിക്കണം, അതെന്തായാലും ചോദിക്കണം, അതിനുള്ള മറുപടി എനിക്ക് കിട്ടിയേ തീരൂ എന്നുള്ളത് ഒരു വാശിയൊക്കെ പിടിക്കുകയാണ് കേട്ടോ. അങ്ങനെ അശ്വിൻ്റെ അടുത്ത് ചെന്ന് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ് എന്നെ വിവാഹം കഴിച്ചത്, ഇത്രയ്ക്കും ക്രൂരമായിട്ട് എന്നോട് പെരുമാറാനായിട്ട് എന്ത് തെറ്റാണ് ഞാൻ ചെയ്തതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഈ വീട്ടിലുള്ളവരും എൻ്റെ വീട്ടിലുള്ളവരൊക്കെ എന്നെ വെറുത്തു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതിന് അശ്വിൻ കറക്റ്റായിട്ടൊരു മറുപടി ഒന്നും കൊടുക്കുന്നില്ല കേട്ടോ. അങ്ങനെ ശ്രുതി അശ്വിനെ യോട് പറയാണ്, ഞാൻ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ തിരികെ എൻ്റെ വീട്ടിലേക്ക് തന്നെ പോകുകയാണെന്ന് പറയുമ്പോൾ അശ്വിൻ പറയുന്നുണ്ട്, നീ അങ്ങനെ ഈ വീട്ടിൽ വിട്ട് പോകൂല എന്ന് പറയും കേട്ടോ. അതെന്താ അങ്ങനെ ഞാൻ ഈ വീട് വിട്ട് പോകുമെന്ന് തന്നെ പറയാണ് കേട്ടോ. അപ്പോൾ അശ്വിൻ പറഞ്ഞിട്ടില്ല, നീ അങ്ങനെ വീട് വിട്ട് പോയിട്ടുണ്ടെങ്കിൽ നിൻ്റെ പിന്നിൽ കൂടെ നിൻ്റെ ചേച്ചിയും വരും എന്ന് പറയും കേട്ടോ. അപ്പോൾ അതെന്താ അങ്ങനെ ഞാൻ ചോദിക്കും. അപ്പോൾ ആകാശിനോട് ഞാൻ എപ്പോൾ പ്രീതിനെ ഉപേക്ഷിക്കാൻ പറഞ്ഞാലും അതവൻ ചെയ്യുന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ പറഞ്ഞു, ഏയ് അങ്ങനെയല്ല, ആകാശ് സാർ ഒരിക്കലും ചേച്ചിനെ ഉപേക്ഷിക്കൂല, ആകാശ് സാറ് എൻ്റെ സ്നേഹം സത്യസന്ധമായ നിഷ്കളങ്കമായിട്ടുള്ള സ്നേഹമാണ്, അതുകൊണ്ട് നിങ്ങൾക്കതിനെക്കുറിച്ച് മനസ്സിലാവൂല, നിങ്ങൾക്ക് കാരണം നിങ്ങൾക്ക് അങ്ങനെ അങ്ങനത്തെ അങ്ങനത്തെ ഒരു മനസ്സില്ലല്ലോ നിങ്ങൾക്ക് എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ അശ്വിനത് സമ്മതിച്ചു കൊടുക്കൂല, നീ ഒരിക്കലും പോവുകയില്ല, നീ വീട്ടിൽ ഇവിടെ നിന്ന് പിണങ്ങി പോകൂല എന്ന് ഞാൻ പറയുമെന്ന് പറയും കേട്ടോ. അപ്പോൾ ശ്രുതിക്ക് ദേഷ്യവും വാശിയും കൂടുകയാണ് കേട്ടോ. അങ്ങനെ വിട്ടാൽ ശരിയാവൂല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ മുത്തശ്ശിയുടെ അടുത്ത് ചെന്ന് പറയാണ്, അശ്വിൻ അശ്വിൻ സാറിനോട് പറഞ്ഞ് വീട്ടിൽ പോയിക്കോളാം എന്ന് പറയും കേട്ടോ. അപ്പോൾ അതെന്താന്ന് ചോദിക്കും കേട്ടോ. ആ അത് പിന്നെ അന്ന് ചടങ്ങിന് പോയിട്ട് തിരിച്ച് വന്നല്ലോ, അപ്പോൾ അതുകൊണ്ട് പൊക്കോളാൻ പറഞ്ഞു പറയാം കേട്ടോ. പക്ഷെ അശ്വിനോടാണെന്നുണ്ടെങ്കിൽ പിണങ്ങി പോകണമെന്നാണല്ലോ പറഞ്ഞിരിക്കും, മുത്തശ്ശിനോട് വേറെ രീതിയിൽ പറഞ്ഞിട്ട് വീട്ടിലേക്ക് പോകണമെന്ന് പറഞ്ഞിട്ട് പോകും. അപ്പോൾ അപ്പോൾ മുത്തശ്ശിനോട് പറയും, ഞാൻ പോയി കഴിഞ്ഞതിന് ശേഷം അശ്വിൻ സാറിനെ വിളിച്ച് പറഞ്ഞാൽ മതി എന്ന് പറയും കേട്ടോ. അപ്പോൾ അഞ്ജലി ചോദിക്കുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ഈ ശ്രുതി അങ്ങനെ വീട്ടിലേക്ക് ഇപ്പോൾ പോകും എന്ന് പറയാം കേട്ടോ. അപ്പോൾ അപ്പോഴേക്ക് ശ്യാമു വരികയാണ്. അപ്പോൾ ശ്യാമു പറയും, ഞാൻ ഡ്രോപ്പ് ചെയ്യാം, ഞാൻ ആ വഴിക്കാണ് പോകണേന്ന് പറയും കേട്ടോ. അപ്പോൾ ശ്രുതിക്ക് അതൊരു ഭയങ്കര വിഷമമാവും കേട്ടോ. ശ്രുതി പറയും, വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് പൊക്കോളാന്ന് പറയും. അപ്പോൾ അഞ്ജലി പറയും, സാരില്ല, ശ്യാമേട്ടൻ എന്തായാലും അതിൽ ആ വഴിയല്ലേ പോകുന്നത്, ശ്രുതി കൂടെ പൊക്കോന്ന് പറയും കേട്ടോ. അങ്ങനെ വേറെ വഴിയില്ലാതെ ശ്യാമുവിൻ്റെ വണ്ടിയിൽ ശ്രുതി കയറി പോകും കേട്ടോ. എന്നിട്ട് ശ്രുതിയോട് ശ്യാമു വഴിയിൽ വെച്ചിട്ട് ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കില്ലേ പറയുന്നുണ്ട്, നീ എന്തിനാണ് എൻ്റെ സ്നേഹം മനസ്സിലാക്കാത്തത്, എന്തുകൊണ്ടാണ് നീ എൻ്റെ സ്നേഹം തട്ടിക്കളയുന്നത്, അശ്വിൻ നിന്നെ എന്തോ നിർബന്ധപൂർവ്വം വിവാഹം കഴിപ്പിച്ച് കഴിച്ചതല്ലേ, അവന് നിന്നോട് അങ്ങനെ യഥാർത്ഥമായിട്ടുള്ള സ്നേഹമൊന്നുമില്ല, എനിക്കാണ് നിന്നോട് സ്നേഹം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ ശ്രുതിക്ക് ദേഷ്യം വരും കേട്ടോ. അശ്വിനെ കുറിച്ച് ഇങ്ങനെ മോശത്തിൽ മോശമായിട്ട് പറയണ കേൾക്കുമ്പോൾ ശ്രുതിക്ക് ദേഷ്യം വന്നിട്ട് ശ്രുതി പറയും, വണ്ടി നിർത്തുമെന്ന് പറയും കേട്ടോ. എന്താണെന്ന് ചോദിക്കും, വണ്ടി നിർത്താനല്ലേ നിങ്ങളോട് പറഞ്ഞതെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ശ്യാമു വണ്ടി നിർത്താണേ. ശ്യാമു വണ്ടി നിർത്തുമ്പോൾ എന്താ ശ്രുതി, എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങളെ സംബന്ധിച്ച് കല്യാണം എന്ന് പറഞ്ഞത് അത്ര നിസ്സാരമായിട്ടുള്ള കാര്യമായിരിക്കും, അതുകൊണ്ടാണല്ലോ നിങ്ങൾ അഞ്ജലി മേഡത്തിനെ ഉപേക്ഷിക്കാനായിട്ട് തയ്യാറായിട്ട് നിൽക്കുന്നത്. പക്ഷേ വിവാഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവമാണ്, അതുകൊണ്ട് മേലിൽ ഇത്തരം വാക്കുകൾ എന്നോട് പറയരുതെന്ന് പറയും. കാരണം അശ്വിനെ വിവാഹം അശ്വിൻ തന്നെ എന്തായാലും വിവാഹം കഴിച്ചു, അശ്വിൻ തന്നെ ഭർത്താവാണ്, അതുകൊണ്ട് തന്നെ ഇനി ഒരിക്കലും അശ്വിനെ കുറ്റം പറ മറ്റുള്ളവർ കുറ്റം പറയുന്നത് കേട്ട് നിൽക്കാനാവില്ല എന്നുള്ള രീതിയിൽ ശ്രുതി ആ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് ഓട്ടോറിക്ഷയിലാണ് കേട്ടോ വീട്ടിലേക്ക് പോകുന്നത്. ഇതേ സമയം അശ്വിൻ വീട്ടിലേക്ക് ചെല്ലണ സമയത്ത് ശ്രുതിനെ നോക്കുമ്പോൾ ശ്രുതിനെ കാണില്ല. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട് ശ്രുതി വീട്ടിലേക്ക് പോയെന്ന് പറയുമ്പോൾ അശ്വിൻ ഞെട്ടിപ്പോകാട്ടെ, ഇവിടെ പറഞ്ഞ പോലെ ചെയ്താ എന്നിങ്ങനെ ആലോചിക്കുകയാണ്. അപ്പം പ്രീതിനെ വീട്ടിൽ കൊണ്ടുവന്നാക്കുന്നൊന്നും പറഞ്ഞിട്ടോ വില പോയില്ല. എന്തായാലും അവളങ്ങനെ ചെയ്യുമെന്ന് വിചാരിച്ചില്ല അശ്വിൻ. അങ്ങനെ വേഗം തന്നെ അശ്വിൻ തിരികെ പോവുകയാണ് കേട്ടോ. ഞാൻ ശ്രുതിനെ വീട്ടിൽ നിന്ന് വിളിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞിട്ട് പോവുകയാണ്. അങ്ങനെ വീട്ടിലേക്ക് ചെല്ലണം. വീട്ടിലേക്ക് ചെല്ലുമ്പോൾ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ അമ്മായിയും അതുപോലെ തന്നെ അമ്മയൊക്കെ വഴക്ക് പറഞ്ഞിട്ടും ആ വീട്ടിൽ കയറി ഇരിക്കുകയാണ് കേട്ടോ. നീ ഇവിടേക്ക് വരണ്ട, നീ ഇറങ്ങി പോകാനല്ലേ നിന്നോട് പറഞ്ഞെന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി എങ്ങനെ പോകുന്നൊന്നുമില്ല. നിങ്ങൾക്ക് മറുപടി അല്ലേ വേണ്ടത്, എന്തുകൊണ്ടാണ് അശ്വിൻ സാർ എന്നെ വിവാഹം കഴിച്ചതെന്നുള്ള മറുപടി അല്ലേ നിങ്ങൾക്ക് വേണ്ടത്, അത് അശ്വിൻ സാർ തന്നെ പറയുന്നത്. ഇപ്പം ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ അശ്വിൻ സാർ ഇവിടെ എത്തുമെന്ന് പറയാണ് കേട്ടോ. ശ്രുതിക്ക് അറിയാം അശ്വിൻ ശ്രുതിനെ തേടി വരുന്നുള്ളത്. അങ്ങനെ അശ്വിൻ വരികയാണ് കേട്ടോ. അശ്വിൻ വരുമ്പോൾ അവർ വിചാരിക്കുന്നത് മറുപടി പറയാൻ വേണ്ടിയിട്ടാണ്, എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്തതെന്നുള്ള പറയാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. പക്ഷെ അശ്വിൻ അങ്ങനെയൊന്നും പറയുന്നില്ല കേട്ടോ. അശ്വിൻ വേഗം തന്നെ ശ്രുതിനെ ശ്രുതിനോട് പറയാണ്, അഞ്ചര വരെ സമയം ഞാൻ നിനക്ക് തരും, അഞ്ചരയ്ക്കുള്ളിൽ വീട്ടിലേക്ക് തിരിച്ചെത്തിയിരിക്കണം എന്ന് പറഞ്ഞിട്ട് പോകണ്. അപ്പോൾ പരമാവധി ശ്രുതി ഇങ്ങനെ പിടിച്ചൊക്കെ നിൽക്കുന്നുണ്ട്. പക്ഷേ അശ്വിനാണെന്നുണ്ടെങ്കിൽ പ്രീതിയും ആകാശും തമ്മിൽ ഡിവോഴ്സ് ആവും എന്നുള്ളൊരു ഒരു കാര്യം വെച്ചിട്ടാണ് കേട്ടോ ശ്രുതിനെ പേടിപ്പിക്കുന്നത്. അങ്ങനെ ശ്രുതിയുടെ പേ ഒരു പേരിൽ ഒരു ലെറ്റർ ഒരു ചെക്കൻ കൊണ്ടു കൊടുക്കാണ്ട് ഒരു ഡിവോഴ്സ് പേപ്പർ, ആകാശും പ്രീതിയും തമ്മിലൊരു ഡിവോഴ്സ് പേപ്പർ, അഞ്ചരയ്ക്കുള്ളിൽ നീ വീട്ടിലെത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ ഡിവോഴ്സ് പേപ്പറിൽ ആകാശ് സൈൻ ചെയ്യുന്നൊക്കെ പറയും കേട്ടോ. അങ്ങനെ ഒരാൾ ആ ഒരു പേപ്പറിൽ എഴുതിയിട്ടുണ്ടാവും. അങ്ങനെ ഡിവോഴ്സ് പേപ്പർ കാണുമ്പോൾ ശ്രുതി ആകെ ഞെട്ടിത്തരിക്കുകയാണ് കേട്ടോ. ആകാശിൻ്റെ പേരിൽ വന്നിരിക്കുക, ആകാശ് അയച്ചതുപോലൊരു ഡിവോഴ്സ് പേപ്പർ അശ്വിനെ അങ്ങനെ ഒരാളിൽ കൊടുത്തയച്ചിരിക്കുകയാണ്. അങ്ങനെ അശ്വിനെ ആകാശിനെ കാണാൻ വേണ്ടിയിട്ട് ശ്രുതി ഓഫീസിലേക്കൊക്കെ ചെല്ലുന്നുണ്ട് കേട്ടോ. ഭയങ്കര രസ രസമായിട്ടുള്ളൊരു റൊമാൻറ്റിക്കും അതുപോലെ തന്നെ നല്ല തമാശയൊക്കെ കൂടിയിട്ടുള്ള എപ്പിസോഡുകളാണ് കേട്ടോ അത്. അപ്പോൾ അശ്വിനെ തേടിയിട്ട് അങ്ങോട്ട് വരുന്ന സമയം, ആകാശിനെ തേടിയിട്ട് ശ്രുതി വരുന്ന സമയത്ത് അവിടെ ആകാശം ഉണ്ടാവൂല, ആകാശം വേറൊരു സ്ഥലത്തായിരിക്കും. ആകാശിനെ വിളിക്കുമ്പോൾ ആകാശ് ഇന്ന സ്ഥലത്തേക്ക് വരാൻ പറയും, ഞാനൊരു മീറ്റിങ്ങിലാണ് എന്ന് പറഞ്ഞിട്ട് ഒരു ഒരു സ്ഥലത്തേക്ക് ചെല്ലാൻ പറയും. അങ്ങനെ ശ്രുതി അവിടേക്ക് ഓടിപ്പോകുന്നുണ്ട് കേട്ടോ. അവിടേക്ക് ഓടിപ്പോകുമ്പോൾ ഇങ്ങനെ അവിടെ അശ്വിനും ഉണ്ട്. അശ്വിൻ ഇങ്ങനെ ഏതൊരു പേപ്പറിൽ ഇങ്ങനെ ആകാശ് സൈൻ ചെയ്യുന്ന കാണുമ്പോൾ ശ്രുതി വിചാരിക്കും, അയ്യോ ദൈവമേ, ഇത് പ്രീതി പ്രീതി ചേച്ചിനെ ഉപേക്ഷിക്കാനല്ല ഡിവോഴ്സ് പേപ്പറിൽ സൈൻ ചെയ്യാനാണെന്നൊക്കെ വിചാരിച്ചിട്ട് ഓടി ചെന്നിട്ട് അശ്വിൻ ആകാശിനോട് പറയുന്നുണ്ട്, ഇതൊന്നും സൈൻ ചെയ്യരുത്, ഇതൊന്നും സൈൻ ചെയ്യരുതെന്ന് പറയുമ്പോൾ ഏ ഇതൊരു ഇതൊരു ഡീലാണ്, ഇതിങ്ങനെ സൈൻ ചെയ്യാതിരിക്കാൻ പറ്റില്ല. വിവാ അപ്പോൾ ശ്രുതി ഇങ്ങനെ ആലോചിക്കും, വിവാഹം എന്ന് പറയുന്നത് ഇവർക്കൊരു ഡീലാണോ എന്നൊക്കെ ഇങ്ങനെ മനസ്സിലാലോചിക്കും കേട്ടോ. പക്ഷേ ശരിക്കും അത് വേറൊരാളായിട്ടുള്ളൊരു ബിസിനസ് ഡീലാണ് കേട്ടോ സൈൻ ചെയ്യണത്. അശ്വിൻ ശ്രുതിനെ പറ്റിക്കുന്നതാണ്. പക്ഷേ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ പേടിച്ച് വിറച്ച് അഞ്ചരയ്ക്കുള്ളിൽ വേഗം വീട്ടിലേക്ക് തിരികെ മടങ്ങിയെത്താണ് കേട്ടോ. അശ്വിന് പറയുന്നുണ്ട് ഈ സമയത്ത് പറയുന്നുണ്ട് കേട്ടോ, ഇപ്പം തോറ്റത് നീയല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ശ്രുതി പാവം പേടിച്ച് പ്രീതിനെ ഉപേക്ഷിക്കുന്നു വിചാരിച്ചിട്ട് വീണ്ടും തിരികെ
അശ്വിൻ്റെ വീട്ടിലേക്ക് തന്നെ ചെല്ലുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.